കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ നവോത്ഥാന ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അത് യമനിൽ നിന്ന് വന്ന മഹാരഥന്മാരായ പണ്ഡിതന്മാരും നേതാക്കന്മാരുമാണ് നമുക്ക് നേതൃത്വവും വഴികാട്ടിയും ആയി രംഗത്ത് വന്നത്. അൽ ഈമാനു യമാനിയും വൽ ഹിക്മത്ത് യമാനിയ വൽ ഫിഖ് യമാനിയ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യമനിൽ നിന്നാണ് ലോകത്ത് ഈമാനും ഹിക്മത്തും വ്യാപിക്കുക, ഫിഖ്ഹും വ്യാപിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൻ്റെ ഭാഗമായി കേരളത്തിലേക്ക് ഈ നവോത്ഥാന നായകന്മാർ പാണക്കാട് കുടുംബമായിരുന്നാലും ശരി, ബാഫക്കി തങ്ങളുടെ കുടുംബമായിരുന്നാലും ശരി, വരക്കൽ മുല്ലക്കോയത്തങ്ങളുടെ കുടുംബമായിരുന്നാലും ശരി, അതുപോലെ മഹാനായ ശൈഖുന Shamsul Ulama തങ്ങളുടെ കുടുംബമായിരുന്നാലും ശരി, അവരെല്ലാവരും വന്നത് യമനിൽ നിന്നാണ്. ഒരു യമാനിയൻ ടച്ച് നമ്മുടെ കേരളീയ മുസ്ലിങ്ങളുടെ മുന്നേറ്റത്തിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. അതിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്ന മഹാരഥന്മാരാണ് ഞാനീ പറഞ്ഞവർ. Panakkad P M S A Pookoya തങ്ങളുടെ മുൻഗാമികൾ, അവരുടെ പിതാമഹന്മാർ പോലും നമ്മുടെ നവോത്ഥാന ചരിത്രത്തിലെ സുപ്രധാനമായ അധ്യായങ്ങൾ വെട്ടിത്തെളിയിച്ചിട്ടുണ്ട്. ആ കുടുംബത്തെ താറടിച്ച് കാണിക്കാനും ചെറുതാക്കി കാണിക്കാനും ശ്രമിക്കുന്നത് പോലും വലിയ അതവുകേടാണ്. ആ മഹാരഥന്മാരെ നിങ്ങൾക്കറിയാമല്ലോ. പാണക്കാ മഹാനായ ശൈഖുന Shamsul Ulama തങ്ങളുടെ അനുജൻ മഹാനായ പണ്ഡിതൻ ഇ കെ ഹസൻ മുസ്ലിയാർ മഹാനവറുകൾ വഫാത്തായപ്പോൾ മയ്യത്ത് നമസ്കരിക്കേണ്ട സമയത്ത് മഹാനായ ശൈഖുന Shamsul Ulama തങ്ങൾ പറഞ്ഞത് പാണക്കാട് തങ്ങൾ വരട്ടെ, Shihab Thangal വരുന്നുണ്ട്, അവർ വരട്ടെ എന്നാണ്. സത്യത്തിൽ ശൈഖുന Shamsul Ulama തങ്ങളുണ്ട്, അതുപോലെ ഖാദിരിയ തരീഖത്തിന്റെ ഷെയ്ഖ് ഇ കെ ഉമർ മുസ്ലിയാർ മഹാനവറുകളുണ്ട്. അവരൊക്കെ ഉണ്ടായിട്ടും സഹോദരന്മാരായ അവരൊക്കെ ഉണ്ടായിട്ടും പാണക്കാട്ട് സയ്യിദ് മുഹമ്മദ് അലി Shihab Thangal വരട്ടെ എന്ന് പറഞ്ഞ പാരമ്പര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. ഷേഖുനയുടെ ഭാര്യ മരണപ്പെട്ടപ്പോഴും മയ്യത്ത് നമസ്കരിക്കേണ്ട സമയം വന്നപ്പോൾ മഹാനായ ഷേഖുന പറഞ്ഞു, Shihab Thangal വരട്ടെ, Shihab Thangal വരട്ടെ. അങ്ങനെ Shihab Thangal വരാൻ വേണ്ടി കാട്ടു. അതിലൂടെ തന്നെ പാണക്കാട്ട് കുടുംബം എന്താണ് എന്ന് നാം തിരിച്ചറിയേണ്ടതാണ്. ആ മഹാന്മാരായ ആലിമീങ്ങൾ നമ്മോട് അങ്ങനെയാണ് പെരുമാറിയത്. നന്ദി ദാറുസ്സലാം അറബി കോളേജിന്റെ വാർഷിക സമ്മേളനത്തിൽ മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെ സ്റ്റേജിൽ കൊണ്ടുവന്ന് ഇരുത്തിയപ്പോൾ ഒരുപാട് ആളുകൾ സലാം ചൊല്ലി. ശൈഖുനാ Shamsul Ulama അടക്കം സലാം ചൊല്ലിയപ്പോൾ സലാം മടക്കി. Shihab Thangal സലാം ചൊല്ലിയപ്പോൾ ആരാണ് എന്ന് ചോദിച്ചു. ബഹുമാനപ്പെട്ട സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാർ മഹാനവറുകൾ പറഞ്ഞു, തങ്ങളാണ്. അപ്പോഴും Kanniyyath Usthad ചോദിച്ചു, ഏത് തങ്ങൾ? അപ്പോൾ പറഞ്ഞു, പാണക്കാട് ശിഹാബ് തങ്ങളാണ്. അത് പറയേണ്ട താമസം പിന്നെ ആ രംഗം രോമാഞ്ചജനകമായിരുന്നു. തങ്ങളുടെ കൈ പിടിച്ച് മുഖത്തമർത്തിയിട്ട് Kanniyyath Usthad പറയാണ്, തങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. കരഞ്ഞുകൊണ്ട് പറയാണ്, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ആ സമ്മേളനം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് ശൈഖുന ഷംസുല്ലുമായി തങ്ങളും പാണക്കാട് തങ്ങളും ഒന്നിച്ചാണ് ഇറങ്ങിയത്. രണ്ടുപേരും അവരുടെ കാറുകൾ കയറി. ഷേഖുനയുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഷേഖുന ചോദിക്കാൻ ഡ്രൈവറോട്, തങ്ങളുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തോ? ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്ത് കടുത്ത അതവുകേടാണ്, തങ്ങളുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണോ?
പാണക്കാട്ട് തങ്ങളുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ എൻ്റെ വണ്ടി സ്റ്റാ ഇത്ര കടുത്ത അതിവുകേടാണ് എന്ന് ശൈഖുന പറഞ്ഞിട്ടുണ്ട്. അത്രയേറെ പാണക്കാട്ട് തങ്ങന്മാർ ചെറിയ കുട്ടിയായിരുന്ന കാലഘട്ടത്തിൽ പോലും പാണക്കാട്ട് തങ്ങന്മാരുണ്ടായാൽ ശൈഖുന പിന്നെ ദ്വാ ചെയ്യാറില്ല, തങ്ങൾ ദ്വാ ചെയ്യട്ടെ എന്ന് പറയും. തങ്ങൾ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും. ആ നിലക്കായിരുന്നു പാണക്കാട്ട് കുടുംബത്തോട് സമസ്തയുടെ മഹാന്മാരായ ആലിമീങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മാതൃക. ആ മാതൃക മുറുകെ പിടിക്കാൻ നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട്. പുതിയ തലമുറ അത് കണ്ടു പഠിക്കണം, ജീവിതത്തിൽ പകർത്തണം എന്നാണ് പഴയകാലത്തെ ഒരു Samastha പ്രവർത്തകൻ എന്ന നിലക്കും ഇപ്പോഴും സമസ്തയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ മുഖ്യ പങ്ക് വഹിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്കും എനിക്ക് പറയാനുള്ളത്.